നമസ്കാരം സുഹൃത്തുക്കളെ, ഗുരുവായൂർ അമ്പലത്തിൽ ഭഗവാനെ ഉണ്ണിക്കണ്ണനെ കാണാൻ പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് താമസ സൗകര്യം. എവിടെ താമസിക്കും, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എവിടെ താമസിക്കും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ അലട്ടാറുണ്ട്. ഇതുവരെ അമ്പലത്തിൽ പോയി അമിത ചാർജ് കൊടുത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും ആദ്യമായിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നവരും ജസ്റ്റ് നമ്മുടെ ഈ വീഡിയോ ഒന്ന് കാണുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതായത് ഓരോ ഓരോ ഘട്ടങ്ങളായിട്ട് ഞാൻ ഇവിടെ പറഞ്ഞു തരാം. ട്രെയിൻ യാത്രയിലുള്ള അതിൻ്റെ ആ ഒരു ചിലവ്, താമസിക്കുന്ന ചിലവ്, നമ്മളുടെ ഫുഡ് എല്ലാം അടക്കം വിശദമായിട്ടുള്ളൊരു കുഞ്ഞ് വീഡിയോയാണ്. സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. ട്രിവാൻഡ്രം ടു ഗുരുവായൂർ എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിലാണ് ഞാനിവിടെ പറയുന്നത്. വളരെ ചിലവ് ചുരുക്കി ഒരു വ്യക്തിക്ക് അഞ്ഞൂറ് രൂപയ്ക്കുള്ളിൽ ഭക്ഷണമടക്കം പോയിട്ട് വരാവുന്ന ഒരു പ്ലാനാണ് ഞാനിവിടെ പറയുന്നത്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. ആദ്യം തന്നെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ട്രിവാൻഡ്രത്ത് നിന്നും ഗുരുവായൂർ എക്സ്പ്രസ് അഞ്ച് മുപ്പതിന് എല്ലാ വൈകുന്നേരങ്ങളിലും അഞ്ച് മുപ്പതിന് ഒരു ട്രെയിൻ സ്റ്റാർട്ടാവുന്നുണ്ട്. അതായത് സെക്കൻഡ് സീറ്റിംഗ് മാത്രമേ ഉള്ളൂ. ഇരു ഇരുന്ന് പോകാനുള്ള ഒരു ഫെസിലിറ്റി. ചെയർ കാറും ഉണ്ട്, എ സി ഉണ്ട്, നോൺ എ സി ഉണ്ട്. സ്ലീപ്പറില്ല, സ്ലീപ്പർ കോച്ച് ഇതിൽ വരുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത് സെക്കൻഡ് സീറ്റിങ്ങിൻ്റെ ചാർജാണ്. നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ഒരാൾക്ക് യാത്ര ചെയ്യാം. ഗുരുവായൂർ സ്റ്റേഷനിൽ പന്ത്രണ്ട് മുപ്പതിന് ട്രെയിന് എത്തിച്ചേരുന്നതാണ്. ഇനി അവിടുത്തെ നമ്മുടെ അക്കോമഡേഷൻ്റെ ഒരു ചാർജാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അക്കോമഡേഷൻ എന്ന് പറയുമ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരുപാട് ലോഡ്ജുകളുണ്ട്, ഹോട്ടൽ, എല്ലാ സെറ്റപ്പും ഉണ്ട്. അതായത് മിനിമം മാക്സിമം കുറഞ്ഞതെന്ന് പറയുമ്പോൾ ഒരു എണ്ണൂറ്റി അൻപത് എഴുന്നൂറ് രൂപയാണ്. പ്ലസ് ജി എസ് ടി അടക്കം എണ്ണൂറ്റി അൻപത് അറുന്നൂറ് എഴുന്നൂറ് ആ ഒരു റേഞ്ചിൽ വരും. നോൺ എ സിക്ക് ആണ് ഞാൻ ഈ പറയുന്നത്. എ സി ആണെങ്കിൽ അത് രണ്ടായിരം ആയിരത്തി അഞ്ഞൂറ് അങ്ങനെ പോകും. പല റേറ്റിന് അവിടെ റൂമുകൾ കിട്ടുന്നുണ്ട്. പക്ഷേ ആരും ഫ്രഷപ്പ് എന്നൊരു കോൺസെപ്റ്റ് അവിടെ വയ്ക്കുന്നില്ല. നമുക്കെന്താ അത്യാവശ്യം, ഓടി ഒന്ന് പോവുക, ജസ്റ്റ് ഒന്ന് കുളിച്ച് ഒന്ന് വൃത്തിയായി ഡ്രസ്സൊക്കെ ചെയ്ത് ഉണ്ണിക്കണ്ണനെ കാണാൻ പോവുക എന്നുള്ള ആ ഒരു രീതിക്ക്. അപ്പോൾ പന്ത്രണ്ട് മുപ്പതിന് അവിടെ എത്തുന്ന ട്രെയിനിൽ നിന്ന് നമ്മൾ ആ ഇറങ്ങുമ്പോൾ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ താമസ സൗകര്യം. എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും നമുക്ക് റൂംസ്, ഡോർമെട്രീസ് അവൈലബിൾ ആണ്. പലർക്കും അറിയാത്തൊരു കാര്യമാണ്, ആരും ഉപയോഗപ്പെടുത്താത്തൊരു സംഭവമാണ്. ഡോർമെട്രി എന്ന് പറയുമ്പോൾ മൂന്ന് മണിക്കൂറിന് തുച്ഛമായ പൈസ, അതായത് cloak room, fresh up, ഒരു കിടക്ക, എല്ലാ സൗകര്യമുള്ള ഡോർമെട്രി നമുക്ക് അവൈലബിൾ ആണ് ഇരുന്നൂറ് രൂപയ്ക്കകത്ത്. അതല്ല എന്നുള്ള അടുത്ത സ്റ്റെപ്പ് വരുന്നത് നമുക്ക് അവിടെ തന്നെ വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. വെയിറ്റിംഗ് ഏരിയയിൽ കയറിയിട്ട് നമുക്ക് അവിടെ നിന്ന് പല്ല് തേപ്പും കുളിയും ഡ്രസ്സിങ്ങും എല്ലാം കഴിഞ്ഞും ഭഗവാനെ കാണാൻ പോവാം. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ അമ്പലത്തിലുള്ളൂ. നടന്നു പോവാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഓട്ടോ ചാർജ് വരുന്നത് അൻപത് രൂപയാണ്. നമ്മുടെ ഓട്ടോ ടാക്സി എന്നുള്ളൊരു സംഭവം അവിടെ ഉണ്ട്. ഡോറൊക്കെ ഉള്ള ഒരു ഓട്ടോ ടാക്സി, അവർക്ക് നൂറ് രൂപയും നമ്മുടെ നോർമൽ ഓട്ടോയ്ക്ക് അൻപത് രൂപയുമാണ് ചാർജ് വരുന്നത്. അമ്പലത്തിൽ പോവുക, ഭഗവാനെ തൊഴുക, നിർമാല്യം വാകച്ചാർത്തെല്ലാം തൊഴുത് സന്തോഷമായിട്ട് മമ്മിയൂര് പോയി ശിവഭഗവാനെയും കണ്ടിട്ട് തിരിച്ചു വന്ന് അമ്പലത്തിൽ തിന്ന് തന്നെ നമുക്ക് പോകാനുള്ളൊരു സെറ്റപ്പുണ്ട്. ഇല്ല ഫ്രഷപ്പിന് നമുക്ക് വേറൊരു ഓപ്ഷൻ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബശ്രീ നടത്തുന്ന City livelihood എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനുണ്ട്. പടിഞ്ഞാറേ നടയിലാണ്. ഒരാളിന് മുപ്പത് രൂപ ഫ്രഷപ്പിനും അവിടെ ബാഗ് വയ്ക്കാൻ പത്ത് രൂപയുമാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഇതുവരെ സംസാരിച്ചത് അമ്പലത്തിൽ പോകുന്നതും അവിടുത്തെ കാര്യങ്ങളുമാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുക. റിട്ടേൺ വരുന്നത് അഞ്ച് അൻപത്, രാവിലെ അഞ്ച് അൻപതിനൊരു മധുരൈ എക്സ്പ്രസ് ഗുരുവായൂരിൽ നിന്ന് സ്റ്റാർട്ടാവുന്നുണ്ട്. അപ്പോൾ അതിന് പെർ ഹെഡ് ചിലവാകുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ ടിക്കറ്റ് ഫെയർ വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ആ ട്രെയിന് കൊല്ലത്ത് നിന്നും തിരിഞ്ഞ് മധുരയ്ക്ക് പോകുന്ന ട്രെയിന്. അപ്പോൾ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്ന് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ഒരാൾക്ക് വരുന്ന ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒന്ന് രൂപയ്ക്ക് ഫാസ്റ്റ് പാസഞ്ചറിൽ നമുക്ക് ട്രിവാൻഡ്രത്ത് ഇറങ്ങാവുന്നതാണ്. അപ്പോൾ വെറും നാനൂറ്റി ഇരുപത് രൂപ നിരക്കിൽ ഭഗവാനെ പോയി ദർശനം കഴിഞ്ഞ് സന്തോഷമായിട്ട് തിരിച്ചു വരാവുന്നൊരു നിരക്കുകളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാനായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. Thank you.